ൊടുക്കാൻ ഡ്രസ് വാങ്ങിക്കൊടുക്കാനാണ് എവിടുന്നു നോമ്പുണ്ടോ ഏഹ് കണ്ടിട്ട് തോന്നുന്നില്ല ഏഴില് ഏഴില് ഫുള്ള് നോമ്പ് എടുത്ത് സത്യം പറയൂ എന്നാ എനിക്ക് ഫുള്ള് നോമ്പുടുത്തോണ്ട് ഒരു കാര്യം പറഞ്ഞ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്തായിരിക്കും ആഗ്രഹം എന്നിപ്പോ പറയാൻ സാധിപ്പിച്ചു എന്നാലും എന്നാലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ എന്തെങ്കിലും ചെറിയ ആഗ്രഹം ചെറിയ അത് വേണ്ടിയിരുന്നു ഇത് വേണ്ടിയിരുന്നു ഒന്നുമില്ല പഠിക്കാ പഠിക്കുന്നുണ്ടല്ലോ ഇപ്പൊ നന്നായി പഠിക്കുന്നില്ലേ അപ്പൊ എന്തെങ്കിലും ആവശ്യണ്ടോ പെരുന്നാൾക്ക് ഡ്രസ്സെടുത്തോ എടുത്തു തരുമോ ഏഹ് പഠിക്കുവോ ഏർ എന്റെ വക ആയിക്കോട്ടാണ് ഡ്രസ് ഞാൻ ഡ്രസ്സ് എടുത്തോ പെരുന്നാൾക്ക് എൻ്റെ ഇപ്പടുക്കാറില്ലേ ഡ്രസ്സ് മതിയാവൂലേ പകെടുക്കാന് എടുക്കൊള്ളുല്ലേ എന്നാ എടുക്കാനുള്ള ഡ്രസ്സ് ഞാൻ തട്ടെ ഇനി കൊടുക്കുവോ പകു എടുത്തുകൊടുക്കുവോ ഏ കുറപ്പല്ലേ അടിപൊളിക്കാൻ സ്നേഹ